pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം ബൈക്ക് കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. വേദ വിക്രമിന്റെ അടുത്ത് പോയിട്ട് ചോദിക്കുന്നുണ്ട്, ഞാനും ശ്രീജേട്ടത്തെയും അമ്പലത്തിൽ പോയിട്ട് വന്നോട്ടെ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, അതിന് നീ എന്നോടെന്തിനാ ചോദിക്കുന്നേ? നിനക്ക് എവിടെ വേണമെങ്കിലും ഇഷ്ടമുള്ളപ്പം പോവാം, ഇഷ്ടമുള്ളപ്പം വരാം, എനിക്കതിലൊരു കുഴപ്പവും. അതിന് നീ എന്നോട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ നിന്റെ അച്ഛനോ അമ്മയോ അല്ലല്ലോ എന്നോട് അനുവാദം ചോദിക്കാൻ. വേദ അപ്പൊ പറയുന്നുണ്ട്, എന്നാലും ചോദിക്കേണ്ടത് എന്റെ കടമയല്ലേ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, മതി മതി നിർത്ത്, ഇനി നീ എന്താ പറയാൻ പോകുന്നേന്ന് എനിക്കറിയാം, കേട്ട് കേട്ട് ഞാൻ മടുത്ത്. ഇത് കേട്ട് വേദ ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പോൾ വിക്രം എന്നെ മനസ്സിലാക്കി തുടങ്ങിയല്ലേ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, ഇനി എന്താ മനസ്സിലാവാനുള്ളത്? ഇവിടെ ഒരു ഭൂകമ്പം ഉണ്ടായാലും നീ ഇവിടെ നിന്നും പോകില്ല എന്ന് എനിക്കറിയാം. വേദ ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് അകത്ത് പോവുക. ശ്രീജയും വേദയും അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. തിരിച്ചു വരുന്ന സമയം രാധയെ കാണുന്നുണ്ട്. രാധ ശ്രീജയോട് ചോദിക്കുന്നുണ്ട്, അമ്പലത്തിൽ പോയതാണോ? ശ്രീജ അപ്പൊ പറയുന്നുണ്ട്, ഞാനും വേദയും ആദ്യമായിട്ട് അമ്പലത്തിൽ പോകുന്നത്. നീ എന്താ പതിവില്ല ക്ഷേത്രത്തിൽ? അപ്പോൾ രാധ പറയുന്നുണ്ട്, ഞാനിപ്പോൾ മുടങ്ങാതെ ക്ഷേത്രത്തിൽ വരും. എന്റെ സങ്കടങ്ങൾ ഞാൻ ഇവിടുത്തെ ഭഗവാനോടാ പറയുന്നേ, എനിക്കതൊരു സമാധാനമാ. എല്ലാ കാര്യങ്ങളും അച്ഛനോടും അമ്മയോടും പറയാൻ പറ്റില്ലല്ലോ. ആരും ഇല്ലാത്തവർക്ക് ദൈവം തുണയെന്ന് കേട്ടിട്ടില്ലേ? അതാ ഇപ്പോ എന്റെ അവസ്ഥ. ശ്രീജ അപ്പൊ പറയുന്നുണ്ട്, എന്താ രാധ അങ്ങനെ പറഞ്ഞേ? എനിക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? കല്യാണം നടക്കാത്തതിന്റെ വിഷമമാണോ? ഇത് കേട്ട് രാധ വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് അങ്ങനത്തെ ആഗ്രഹമൊന്നുമില്ല. കുട്ടിക്കാലം മുതലേ ഞാൻ വിക്രമിനെ കണ്ടു തുടങ്ങിയതാ. അപ്പോഴേ ഞാൻ അവനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയെന്ന് എനിക്കറിയില്ല. അവനെ സ്നേഹിച്ചതുപോലെ ഞാൻ ആരെയും സ്നേഹിച്ചിട്ടില്ല. ഞാൻ വിക്രമിന്റെ പുറകെ നടക്കുമ്പോൾ എന്നെങ്കിലും ഒരിക്കൽ അവൻ എന്നോട് ഇഷ്ടമുണ്ടെന്ന് പറയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അതുപോലെയൊക്കെ നടക്കുമായിരുന്നു. അവന്റെ ജീവിതത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ. വേദയെ നോക്കി രാധ പറയുന്നുണ്ട്. അപ്പോഴേക്കും വേദ പറയുവാ, ഈ വിക്രമിനെ ഇഷ്ടപ്പെട്ടത് ശരിയായിരിക്കാം, പക്ഷെ ഞാനിപ്പോ അവന്റെ ഭാര്യയാ. അതാദ്യം നീ മനസ്സിലാക്കണം. ഈ കല്യാണം കുടുംബം എന്നൊക്കെ പറയുന്നത് നമ്മൾ തീരുമാനിക്കും പോലെ നടക്കണമെന്നില്ല. അത് ദൈവം കൂട്ടിച്ചേർക്കുന്നേ, അത് മനുഷ്യന് പിരിക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞിട്ടാണോ വിക്രം എന്റെ കഴുത്തിൽ താലി കെട്ടിയത്? അല്ലല്ലോ. പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? ഈ താലിയുമായി ഇതേവരെ എന്റെ വീട്ടിൽ നിൽക്കണമായിരുന്നോ? അപ്പോൾ രാധ പറയുന്നുണ്ട്, നീ ആ താലി പൊട്ടിച്ച് കളയണമായിരുന്നു, എന്നിട്ട് നീ വേറെ കല്യാണം കഴിക്കണമായിരുന്നു. അത് തന്നെയാ വിക്രമിന്റെ ഇഷ്ടം. എന്നിട്ടും അവൻ പറയുന്നത് കേൾക്കാതെ നീ ഇവിടെ വന്ന് ബലമായി താമസിക്കുമല്ലേ? അവന് നിന്നോട് ഇഷ്ടമില്ലെന്ന് അറിഞ്ഞിട്ടും നീ അവന്റെ പുറകെ നടക്കുമല്ലേ? ഇതേപ്പോ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ പറയാൻ നീ ആരാ? നീ വിക്രമിനെ മോഹിക്കണ്ട, വിക്രമിനെ നിനക്ക് കിട്ടാനും പോകുന്നില്ല. ഈ താലി എന്റെ കഴുത്തിലുള്ളിടത്തോളം കാലം നീ വിക്രമിനെ കാത്തിരിക്കും വേണ്ട. അപ്പോൾ രാധ പറയുന്നുണ്ട്, ശ്രീചേട്ടത്തിയോട് കേൾക്കാൻ വേണ്ടി ഞാൻ പറയുന്നതാ, വിക്രമിനെ എനിക്ക് നഷ്ടപ്പെട്ടാൽ ഞാൻ ഇവളെ കൊല്ലാനും മടിക്കില്ല. സത്യമായി ഞാൻ പറയുന്നേ, എന്റെ വിക്രമിനെ തട്ടിയെടുത്തത് ഇവളാ. വിടില്ല ഞാൻ ഇവളെ. എന്റെ ജീവിതം നശിപ്പിച്ചിട്ട് ഇവളങ്ങനെ സുഖിച്ച് ജീവിക്കണ്ട. വിക്രമിന് ഇവളെ ഒട്ടും ഇഷ്ടമല്ല, ഇവളെ കാണുന്നത് പോലും ഇഷ്ടമല്ല. വിക്രം എന്റെയാ, എന്റെ മാത്രമാ. വിക്രം എന്നോട് പറഞ്ഞത് എന്നെ ഇഷ്ടമാന്ന്. വിക്രമിന്റെ മനസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ, നിനക്ക് അവിടെ ഒരു സ്ഥാനവും ഇല്ല. അവൻ കെട്ടിയ താലിയാന്ന് പറയാൻ മാത്രമേ നിനക്ക് പറ്റൂ. പക്ഷെ അവന്റെ നാവ് കൊണ്ട് ഇനി അവ അംഗീകരിക്കാൻ പോകുന്നില്ല, സ്നേഹിക്കാനും പോകുന്നില്ല. അല്ലെങ്കിൽ നീ അവനോട് തന്നെ ചോദിക്ക്. രേജ അപ്പൊ പറയുന്നുണ്ട്, എന്താ രാധേ നീ ഇങ്ങനെ പറയുന്നേ? എല്ലാം അറിഞ്ഞിട്ട് നീ എന്താ ഇങ്ങനെ മനസ്സിലാവാത്ത പോലെ സംസാരിക്കുന്നേ?
നിന്റെ മനസ്സിൽ വിക്രമിനോട് ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് മറന്നു കളയേ, എന്നിട്ട് വേറൊരു കല്യാണം കഴിക്കേ. ഇതാ നീ ചെയ്യണ്ടേ, അല്ല വിക്രമിന്റെ പുറകെ നടക്കണില്ല വേണ്ടേ. രാധയപ്പോ ശ്രീജയോട് പറയുന്നുണ്ട്, ഏട്ടത്തെ ഇവളെ വശമാന്ന് എനിക്കറിയാം, പക്ഷെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വിക്രം എന്നെ വിട്ടു പോവില്ല. ആ അവന്റെ മനസ്സിലുള്ളത് കൊണ്ടാ അവൻ ഇവളെ സ്നേഹിക്കാൻ പറ്റാത്ത, ഭാര്യയെ അംഗീകരിക്കാൻ പറ്റാത്തത്. ഇത് കേട്ട് വേദയ്ക്ക് സങ്കടം വരുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് രാധ അവിടെ നിന്ന് പോവുക. ശ്രീജ അപ്പൊ വേദയോട് പറയുന്നുണ്ട്, മോൾ ഇതൊന്നും കാര്യാക്കണ്ട, രാധയുടെ സ്വഭാവം ഇങ്ങനെയാ, കുട്ടിക്കാലം മുതലേ അവൾ ഇങ്ങനെയാ, അപ്പോഴും അതിന് മാറ്റമൊന്നുമില്ല. വിക്രം എന്ന് പറഞ്ഞാൽ അവക്ക് വട്ട, അത്ര തന്നെ പറഞ്ഞാലും ഒന്നും മനസ്സിലാവാത്ത സ്വഭാവം അവളുടേത്. അതുകൊണ്ട് ഞാനും അമ്മയും ആരും ഒന്നും പറയാൻ പോവാത്ത അവളോട് വേദ വിഷമിക്കണ്ട. ശ്രീജ വേദയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ശ്രീജയും വേദയും വീട്ടിലെത്തിയപ്പോഴേക്കും നന്ദിനിയും വിനായകനും പുറത്തു പോവാനായിട്ട് നിൽക്കുന്നുണ്ട്. ശ്രീജ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങോട്ടാ? നന്ദിനി അപ്പൊ പറയുന്നുണ്ട്, ഞാനും വിനയേട്ടനും വീട്ടിൽ പോവാ, രണ്ടു ദിവസം കഴിഞ്ഞേ വരുള്ളൂ. വേദയെ നോക്കിയിട്ട് നന്ദിനി പറയുന്നുണ്ട്, ഈ വീട്ടിൽ ഭരണമൊന്നും നടത്തണ്ട, ഞാൻ ചിലപ്പോ നാളെ വരും. ഇത്രയും പറഞ്ഞിട്ട് രണ്ടുപേരും പോണുണ്ട്. വേദ ഭഗവാന്റെ മുന്നിൽ പോയി നിന്ന് പറയുന്നുണ്ട്, ഭഗവാനെ ഇതെന്ത് പരീക്ഷണമാ, വിക്രമിന്റെ മനസ്സിൽ എനിക്ക് ഇടം നേടാനാവാത്തത് രാധ കാരണമാണോ? വിക്രമിന്റെ മനസ്സിൽ രാധയാണോ? എനിക്കൊരു സമാധാനം കിട്ടില്ല ഭഗവാൻ, എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കണേ. വിക്രമിന്റെ മനസ്സിൽ അവർ തമ്മിൽ അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടാവല്ലേ.
രാധയുണ്ടാവരുതേ.
ഇത് ശ്രീജ കേൾക്കുന്നുണ്ട്. ശ്രീജ നേരെ വിക്രമിന്റെ അടുത്തേക്ക് പോവുക. വിക്രം റൂമിൽ കിടക്കുന്നുണ്ട്. ശ്രീജയെ കണ്ടത് വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തി എന്തെങ്കിലും പറയാനുണ്ടോ? ശ്രീജ അപ്പൊ പറയുന്നുണ്ട്, ഞാനും വേദയും അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ രാധയെ കണ്ടായിരുന്നു. രാധ അപ്പോൾ ഒരു കാര്യം പറഞ്ഞു. അപ്പൊ ചോദിക്കുന്നുണ്ട്, എന്താ പറഞ്ഞ, എന്ത് കാര്യമാ? വിക്രമനും രാധയും തമ്മിൽ ഇഷ്ടമാണെന്നും അതുകൊണ്ടാണ് വേദയെ നീ ഭാര്യയെ അംഗീകരിക്കാത്തതെന്നും വേദയെ നീ സ്നേഹിക്കാത്തതെന്നും രാധ പറഞ്ഞു. അതിലെന്തെങ്കിലും സത്യമുണ്ടോ വിക്രം? ഞാൻ ചോദിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, അവളൊരു പാവം കുട്ടിയാ. ഇത് കേട്ട് വേദ ആകെ വിഷമിച്ചിരിക്കുക. ഇതൊരിക്കലും നിന്നോട് ചോദിക്കണമെന്ന് കരുതിയല്ല, പക്ഷെ രാധ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് അറിയണോന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാ ചോദിച്ചേ. നിനക്കെന്നോട് ദേഷ്യമൊന്നും തോന്നല്ലേ വിക്രം? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അവക്ക് വട്ട, അതിലൊന്നും ഒരു സത്യമില്ല, അവളെന്നല്ല ആരും എന്റെ മനസ്സിലില്ല, അവളിത് കുറെ നാളായി പറഞ്ഞു നടക്കുന്നു. വിക്രം ചോദിക്കുന്നുണ്ട്, അവളെവിടെ വേദ? അപ്പൊ പറയുന്നുണ്ട്, അവളിവിടെ ഉണ്ട്, റൂമിലുണ്ട്. വിക്രം അപ്പൊ പറയുന്നുണ്ട്, അവളുടെ സംസാരം ഞാൻ ഇന്ന് തീർത്തു കൊടുക്കുന്നുണ്ട്. വിക്രം നേരെ വേദയുടെ അടുത്ത് പോണുണ്ട്. പോയിട്ട് വേദയുടെ കൈ പിടിക്കുക. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, ഇപ്പൊ എന്റെ കൂടെ വരണം. വേദ ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ? വിക്രം ദേഷ്യത്തിൽ പറയുന്നുണ്ട്, ഇത് പറയാൻ മനസ്സില്ല, വരാനല്ലേ പറഞ്ഞേ. തേജ അപ്പൊ പറയുന്നുണ്ട്, വിക്രം നീ വേദയും കൂട്ടി എങ്ങോട്ടാ പോകുന്നേ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, ഇപ്പൊ വരാ ഏട്ടത്തി. വേദയോട് വിക്രം പറയുന്നുണ്ട്, ബൈക്കിലോട്ട് കയറ്. വിക്രം വേദയും കൂട്ടി രാധയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. രാധ ഓട്ടോ സ്റ്റാൻഡിൽ ഇരിപ്പുണ്ട്. കണ്ട് വിക്രം വേദയുടെ കൈ മുറുകെ പിടിക്കുക. രാധയോട് ചോദിക്കുന്നുണ്ട്, ഈ ഏട്ടത്തിയോടും ഇവളോട് എന്താ പറഞ്ഞേ? ഞാനും നീയും പ്രേമമാണെന്നോ? അപ്പോഴെങ്കിലും അങ്ങനത്തെ ഒരു സംസാരം നമുക്കിടെ ഉണ്ടായിട്ടുണ്ടോ? അപ്പോഴെങ്കിലും ആ ഇഷ്ടത്തോടെ ഞാൻ നിന്നോട് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാ ഇല്ലാത്ത കാര്യങ്ങൾ ഇവളോട് പറഞ്ഞത്? രാധയപ്പ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് സത്യമല്ലേ വിക്രം? ഇവളെ നീ സ്നേഹിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല, പിന്നെ എന്തിനാ നിന്റെ വീട്ടിൽ ഇവള് താമസിക്കുന്നേ? ഒരു താലി കെട്ടി എന്നൊരു ബന്ധം മാത്രമല്ലേ നിങ്ങളുള്ളൂ, അല്ലാതെ എന്തെങ്കിലും ഒരു ഇഷ്ടം നിനക്ക് ഇവളോടുണ്ടോ? ഇത് ഞാൻ പറഞ്ഞ സത്യം. വിക്രം അപ്പൊ പറയുന്നുണ്ട്, നീ അത് മാത്രമല്ലല്ലോ പറഞ്ഞ, ഞാനും നീയും തമ്മിൽ ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞു, എപ്പോഴെങ്കിലും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ നിന്നോട്? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, നീ അങ്ങനെ പറഞ്ഞിട്ടില്ല, പക്ഷെ ഒരു കാര്യം നീ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് എന്നെ ഇഷ്ടമാണെന്ന് നീ പറഞ്ഞില്ല. ഇത് കേട്ട് വേദ വിക്രമിന്റെ മുഖത്ത് നോക്കുന്നുണ്ട്. അപ്പൊ വിക്രം പറയുന്നുണ്ട്, എടി കുട്ടിക്കാലം മുതലേ നമ്മൾ ഒരുമിച്ച് കളിച്ച് വളർന്നതാ, നീ എന്റെ നല്ലൊരു കൂട്ടുകാരി, ഒരു ബന്ധം എനിക്ക് നിന്നോടുണ്ട്, ഒരു ഇഷ്ടമുണ്ട്, ആ അർത്ഥത്തിലാ ഞാൻ പറഞ്ഞു, അല്ലാതെ നീ കരുതും പോലെ എന്റെ ഭാര്യയാക്കാനുള്ള ഇഷ്ടമൊന്നും എനിക്ക് നിന്നോട് തോന്നിയിട്ടില്ല, നീ അങ്ങനെ തോന്നാനും പോകുന്നില്ല. നീ ഇതിന്റെ പേരും പറഞ്ഞു ഇവളോട് എന്റെ വീട്ടുകാരെടുത്തോ ഞാനും നീയും തമ്മിൽ ഇഷ്ടമാണെന്ന് നീ പറഞ്ഞു പോകരുത്, മനസ്സിലായല്ലോ?
ദേഷ്യത്തിൽ രാധയോട് പറയുക വിക്രം. ഇത് കേട്ട് ഒന്നും പറയാനാവാതെ നിൽക്കുക രാധ. എന്നിട്ട് പറയുന്നുണ്ട് വിക്രം, ഞാനും ഇവളും തമ്മിലുള്ള ഇഷ്ടത്തെക്കുറിച്ച് നീ അന്വേഷിക്കണ്ട. എന്റെ വീട്ടിലെ കാര്യങ്ങളിൽ നീ ഇടപെടുകയും വേണ്ട. നമ്മൾ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. ചിലപ്പോ ഞാൻ ഇവളെ ഭാര്യയെ അംഗീകരിക്കും, ഞാൻ സ്നേഹിച്ചൊന്നും വരും, ഇത് എന്റെ ഇഷ്ടം. ഇത് കേട്ട് രാധയ്ക്ക് ദേഷ്യം വരുന്നു. ഇതേപ്പോ വിക്രമിന്റെ മുഖത്ത് നോക്കുക സ്നേഹത്തോടെ. ഇത് കേട്ട് രാധയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. വിക്രം ഇത്രയും പറഞ്ഞിട്ട് വേദയും കൂട്ടി ബൈക്കിൽ പോകുന്നുണ്ട്. ഇത് കണ്ട് ദേഷ്യത്തോടെ നിൽക്കുക രാധ. വേദ ബൈക്കിലിരുന്ന് വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. ഇത് വിക്രം കണ്ണാടിയിലൂടെ കാണുന്നുണ്ട്. വിക്രം ഇത് കണ്ട് പറയുന്നുണ്ട്, നീ ഇപ്പൊ വിചാരിക്കുന്നുണ്ടാവും എനിക്ക് നിന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് രാധയോട് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന്. അത് അങ്ങനെയൊന്നും അല്ല. കുറച്ചു നാളായി ഞാൻ രാധയോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എത്ര പറഞ്ഞിട്ടും അവക്ക് മനസ്സിലാവുന്നില്ല. അവക്ക് നല്ലൊരു ജീവിതം ഉണ്ടായി കാണണം, അതാ എന്റെ ആഗ്രഹം.